ടൊമാറ്റോയ്ക്കുള്ളിലാണ് കേട്ടോ അതിന്റെ സോസും കാര്യങ്ങളൊക്കെ വെച്ചേക്കുന്നത്. ജസ്റ്റ് നമ്മളൊന്ന് ഡിപ്പ് ചെയ്യാൻ പോവാണേ. നല്ലൊരു പീസ് എടുത്തിട്ടുണ്ട്, നമ്മളിങ്ങനെ വെച്ചു കൊടുത്തു. നമ്മളൊന്ന് മടക്കി എടുത്തിട്ട് കഴിക്കാൻ പോവാണ് കേട്ടോ. കൊള്ളാം കേട്ടോ, ഒന്നും പറയാനില്ല. വേറെ നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മൾ നിൽക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ Koothattukulam ചോരക്കുഴി എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന സ്ഥലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ saji chettante തട്ടുകടയുടെ ഒരു അപ്ഗ്രേഷനായിട്ട് വന്നേക്കുന്നത്. saji chettante തന്നെ രണ്ടാമത്തെ ഒരു ഹോട്ടൽ എന്ന് വേണേൽ പറയാം കേട്ടോ. നമ്മൾ പോയ സമയത്ത് തട്ടുകടയായിരുന്നു. ആ തട്ടുകട വളർന്ന് ഹോട്ടലായി. അപ്പോൾ അതിൻ്റെ അകത്ത് പുള്ളിയുടെ കഠിനാധ്വാനം, അതുപോലെ തന്നെ ആൾക്കാരുടെ ഇടയിലുള്ള പേര്, അതായത് ഫുഡിന്റെ കാര്യങ്ങളൊക്കെ. പിന്നെ മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുഡിന്റെ രുചി. അങ്ങനെ ആ കട എന്താ പറയാ അടുത്തൊരു ബ്രാഞ്ചായിട്ട് വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു ആംബിയൻസും ഇഷ്ടം പോലെ ആളുകൾക്ക് വന്നിരിക്കാവുന്ന രീതി, ഫാമിലിക്കൊരു ഏരിയ തന്നെ നല്ല ഭംഗിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ താഴെ മറ്റൊരു ഏരിയ വെച്ചിട്ടുണ്ട്. അതുപോലെ കിച്ചൺ നല്ല അടിപൊളി ഓപ്പൺ കിച്ചൺ ആണ്. അതുപോലെ തന്നെ ഫ്രണ്ടിലായിട്ട് ചെറിയ ഒരു കട രീതിയിൽ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അത്യാവശ്യം ജ്യൂസ് കാര്യങ്ങളൊക്കെ നല്ല ഒരു ആംബിയൻസിൽ MC road സൈഡിലാണ്. MC road പോകുന്നവര്, അതായത് Koothattukulam വഴി കടന്നു പോകുന്ന ആൾക്കാർ തീർച്ചയായിട്ടും കയറാൻ പറ്റിയ സ്പോട്ടാണ്. ഫുഡിങ് വന്നു കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ പറയാം. നമ്മൾ സ്റ്റാർട്ടറായിട്ട് പറഞ്ഞത് ചിക്കൻ ലോലിപോപ്പാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ക്യാമറ എടുത്ത് കൊണ്ടുവരാമോ? അപ്പോൾ ലോലിപോപ്പിലോട്ട് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലോലിപോപ്പ് ഉണ്ട്. ഗാർണിഷിന്റെ അകത്തോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല മുന്തിരിയൊക്കെ ഇട്ട് നല്ല ഭംഗിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് കണ്ടോ, നമ്മുടെ ഈ ടൊമാറ്റോയ്ക്കുള്ളിലാണ് കേട്ടോ അതിന്റെ സോസും കാര്യങ്ങളൊക്കെ വെച്ചേക്കുന്നത്. ജസ്റ്റ് നമ്മളൊന്ന് ഡിപ്പ് ചെയ്യാൻ പോവാണേ. ഒന്ന് ജസ്റ്റ് ഡിപ്പ് ചെയ്തു, കഴിച്ചു നോക്കട്ടെ. കൊള്ളാം കേട്ടോ, നല്ലൊരു സാധനം, നല്ല പക്കയായിട്ട് നമ്മുടെ മുമ്പിൽ എത്തിച്ചിട്ടുണ്ട്. നമ്മളിതൊന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് അടുത്തായിട്ട് നമ്മൾ പറയാൻ പോണേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡ്രാഗൺ ചിക്കനും അതുപോലെ തന്നെ പൊറോട്ടയാണ് കേട്ടോ. മലയാളികളുടെ ഇഷ്ടഭക്ഷണമാണല്ലോ പൊറോട്ട. അപ്പൊ നമ്മൾ നേരെ പൊറോട്ടയിലോട്ടാണ് കേട്ടോ പിടിച്ചേക്കണേ. അപ്പൊ നമുക്കിതൊന്ന് തീർത്തിട്ട് അടുത്ത ഐറ്റം വന്നവരെ വെയിറ്റ് ചെയ്യാം. ഇവിടുത്തെ ഡ്രാഗൺ ചിക്കൻ ഞാൻ കഴിച്ചിട്ടില്ല, അപ്പൊ നമ്മളത് കഴിച്ചു നോക്കിയിട്ട് പറയാം. അതുപോലെ മലയാളികളുടെ ഇഷ്ട ഭക്ഷണമായിട്ടുള്ള പൊറോട്ട, നല്ല സൂപ്പർ പൊറോട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മളൊന്ന് കഴിച്ചു നോക്കിയിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം. നമ്മളിതിന് കോമ്പോ ആയിട്ട് ചാറ് കാര്യങ്ങളൊന്നും നിലവിൽ പറഞ്ഞിട്ടില്ല, ഓർഡർ ചെയ്തിട്ടുണ്ട് വരും. അപ്പൊ നമ്മള് ഡ്രൈ ആയിട്ടൊന്ന് കഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പൊ നമ്മൾ ആദ്യമേ തന്നെ നമ്മുടെ പൊറോട്ട എടുത്ത് ചെറിയൊരു പീസാക്കാൻ പോവാണ്. നല്ല നൈസായിട്ടുള്ള പൊറോട്ട. അപ്പൊ നമുക്കിനി ഇതിലോട്ട് പീസ് എടുത്ത് വെക്കാം.
നല്ലൊരു പീസ് എടുത്തിട്ടുണ്ട്. നമ്മളിങ്ങനെ വെച്ചു കൊടുത്തു. നമ്മളൊന്നും മടക്കി എടുത്തിട്ട് കഴിക്കാൻ പോകണ്ട. കൊള്ളാം കേട്ടോ, ഒന്നും പറയാനില്ല. ആ ഒരു എന്താ പറയാ, ട്രാഞ്ചിക്കൻ്റെ ആ ഒരു ടേസ്റ്റ് പക്കയായിട്ട് നല്ല ചൂട് പൊറോട്ടയ്ക്കൊപ്പം സാധനം ഇങ്ങനെ കഴിക്കണതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറഞ്ഞത്. ഇനി നമുക്ക് ഗ്രേവി കാര്യങ്ങളൊന്നും ആവശ്യമില്ല. അപ്പൊ ഞാൻ പറയുകയും ചെയ്തായിരുന്നു, ഗ്രേവി വരുന്ന ഒന്ന് വെയിറ്റ് ചെയ്തിട്ട്, കാരണം ഗ്രേവി ഉണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ ടേസ്റ്റ് കാര്യങ്ങൾ കിട്ടത്തില്ല. അപ്പൊ നമ്മൾ ഇങ്ങനെയാണ് കേട്ടോ ഒന്ന് പിടിക്കാൻ പോകാൻ. അപ്പൊ നമ്മൾ ചൂട് ഇതല്ല, നല്ല ചൂട് കാപ്പി, നല്ല ടൈറ്റ് ആയിട്ടുള്ള കാപ്പിയാണ്. അപ്പൊ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടോ ഏകദേശം എൻ്റെ വയറിലേക്ക് നോക്കി കഴിഞ്ഞാൽ അറിയാം, നോർമലായിട്ട് വയറ് ഏകദേശം ഈ ഒരു പരുവത്തിൽ എത്തിയിട്ടുണ്ട്. അടുത്തത് ദം ബിരിയാണിയാണ് കേട്ടോ. അപ്പൊ ഞാൻ ഇതും കൂടി ഒന്ന് കാണിച്ചേക്കാന്ന് വെച്ചാൽ കഴിക്കാനായിട്ട് വയറ്റിലടയില്ല. അപ്പൊ ജസ്റ്റ് നമ്മൾ ദം ബിരിയാണിയും കൂടി ഒന്ന് കാണിക്കാം, എന്തോരം ക്വാണ്ടിറ്റി ഉണ്ട് തുടങ്ങിയ കാര്യങ്ങളൊക്കെ. ഇത് കേട്ടോ, ഈ ഒരു പാത്രം ഫുള്ളായിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു വെയിറ്റും ഇതെല്ലാം ഉണ്ട്. നമുക്ക് കാണുമ്പോൾ ചെറിയ പാത്രം തോന്നുന്നുണ്ട്, നല്ലൊരു ക്വാണ്ടിറ്റി ഉണ്ട് എന്നുള്ളത് നമുക്ക് ഉറപ്പാണ്. അപ്പൊ നമുക്ക് ജസ്റ്റ് ഒരു പാത്രത്തിലോട്ടൊന്ന് കമത്തി നോക്കാൻ പോവാണേ. ഏകദേശം എത്ര പീസ് ഉണ്ട് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് നോക്കാം. അത്യാവശ്യം നല്ലൊരു ലെഗ് പീസ് ഉണ്ട്. ഇപ്പോൾ ദം ബിരിയാണി പലരുടെ ഫേവറേറ്റ് ഐറ്റമാണ്. അപ്പം നമ്മളൊന്ന് കാണിക്കുകയാണ് ഇത്. രണ്ടാമത്തെ പീസ് ചിക്കൻ, അത്യാവശ്യം തരക്കേടില്ലാത്ത ഇതിലുള്ള കിട്ടിയിട്ടുണ്ട്. ബാക്കി റൈസ് കണ്ടോ, പലയിടത്തും റൈസിൻ്റെ ഒരു ക്വാണ്ടിറ്റി കുറവായിരിക്കും. അത്യാവശ്യം റൈസിൻ്റെ ഒരു ക്വാണ്ടിറ്റി നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം. ചിക്കൻ്റെ കഴിഞ്ഞിട്ടുണ്ട് വേറെ ഇതുണ്ടോ, ചിക്കൻ പീസോ കാര്യങ്ങളൊന്നുമില്ല. അത്യാവശ്യം നല്ലൊരു ക്വാണ്ടിറ്റി. അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും ഇതുവഴി കടന്നു പോകുന്നുണ്ടെങ്കിൽ ഒന്ന് വന്ന് കയറി നോക്കുക. നല്ല അടിപൊളിയായിട്ടുള്ള ഫുഡ് കോർട്ട് നിങ്ങളെ പരിചയപ്പെടുത്താൻ കഴിഞ്ഞു എന്നുള്ള ഒരു ഇതിന്റെ പുറത്ത് നമ്മൾ ഈ ആഴ്ചത്തെ വീഡിയോ നിർത്തുവാണ്. അപ്പോൾ അടുത്ത ആഴ്ച വീണ്ടും മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും ഗുഡ് ബൈ.